അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മളെ ബാലുശ്ശേരി മൗലവി ഉണ്ടല്ലോ, ആ മൗലവി ബാലുശ്ശേരിയുടെ അടുത്തൊരു സുഹൃത്താണ് ആര്? അബൂജഹൽ. അപ്പോൾ ഈ ബാലുശ്ശേരി അബൂജഹലിനെയും കൂട്ടിയിട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം ഒന്ന് വിവരിച്ചു തരിക എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ബാലുശ്ശേരി തന്നെ ആ രംഗം നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ ബാലുശ്ശേരിയുടെ പ്രസംഗം കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഞാൻ ഒന്നുകൂടി പറയാട്ടോ, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട.
ഏയ്, ആരും തെറ്റിദ്ധരിക്കൂല. കാരണം നിങ്ങൾ പറയുന്നതൊക്കെയും വിവരക്കേടാണ് എന്ന് ജനങ്ങൾക്കറിയാം, വഹാബികൾക്കറിയൂല. അതുകൊണ്ട് വഹാബികൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും, പക്ഷെ നിങ്ങളുടെ പ്രസംഗം കേട്ട് ആരും തെറ്റിദ്ധരിക്കൂല കേട്ടോ. അതുകൊണ്ട് ആ പേടി വേണ്ട.
നമ്മുടെ മായതൻ സ്ഥാപനം നടത്തുന്ന ഖലീൽ തങ്ങളില്ലേ,
ഖലീൽ തങ്ങൾ അറിയില്ലേ എന്ന് നിങ്ങൾ അവിടെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ഖലീൽ തങ്ങൾ ലോകരാജ്യങ്ങളിൽ അറിയപ്പെടുന്ന ഒരു സയ്യിദാണ്, വഹാബികൾക്കും അറിയാം. അതുകൊണ്ട് താങ്കൾക്ക് താങ്കൾ അതിന്റെ പ്രചാരണം ഏറ്റെടുക്കേണ്ടതില്ല. അതിന്റെ ആളാണ് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ എന്ന് വഹാബികളെയും കൂടി താങ്കൾ അറിയിച്ചതിന് നന്ദി. പക്ഷെ അറിയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. വഹാബികൾക്കറിയാം ഖലീൽ തങ്ങളെ, വഹാബികൾക്കല്ല ലോക മുസ്ലിമീങ്ങൾക്കറിയാം, അമുസ്ലിമീങ്ങൾക്കറിയാം. അതുകൊണ്ട് ഖലീൽ തങ്ങൾ ആരാണ് എന്ന് താങ്കൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഖലീൽ തങ്ങളിനെ അബൂജഹലിനെ അള്ളാഹു മഹ്ശറയിൽ ഹാജരാക്കും.
അല്ല പൊന്നാര ബാലുശ്ശേരി, താങ്കളിപ്പോ പ്രസംഗിച്ചപ്പോ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ തങ്ങള് എന്നും താങ്കളുടെ സുഹൃത്താക്കുന്ന അബൂജഹലുണ്ടല്ലോ, ആ അബൂജഹലിനെ അബൂജഹൽ എന്ന് മാത്രമാണല്ലോ വിശേഷിപ്പിച്ചത്. ശരിക്കും താങ്കളുടെ ഒരു പ്രസംഗം ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്നുണ്ടായ ഒരു സംശയമാണ് എൻ്റെ. ഈ സംശയം താങ്കൾ തീർത്തു തരണം. എന്താണ് നിങ്ങൾ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ തങ്ങളെ എന്നും എന്നാൽ അബൂജഹലിനെ പറയുമ്പോൾ താങ്കൾ അബൂജഹൽ തങ്ങളെ എന്ന് പറഞ്ഞില്ലല്ലോ. എനിക്ക് ഈ സംശയമുണ്ടാകാൻ കാരണമുണ്ട് കേട്ടോ. താങ്കൾ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രഭാഷണമുണ്ട്. താങ്കൾ അതിൽ പറയുന്നത് ഖലീൽ തങ്ങള്, പാണക്കാട് തങ്ങള് തുടങ്ങിയ തുടങ്ങിയുള്ള തങ്ങന്മാര് എന്ന ഒരു വിഭാഗം മുസ്ലിമീങ്ങൾക്കിടയിലില്ല. പിന്നെ ഉണ്ട് തങ്ങന്മാര്. അതേതാ തങ്ങന്മാര്? അത് ആദം നബിയുടെ മക്കള്, അവർ എല്ലാവരും തങ്ങന്മാരാണ്. അതിലെ ഖലീൽ തങ്ങള് എന്നോ പാണക്കാട് തങ്ങള് എന്നോ ഇല്ല, അത് എല്ലാ മനുഷ്യരും തങ്ങന്മാരാണ് എന്നല്ലേ. അപ്പോൾ നിങ്ങൾ ഇവിടെ ഖലീൽ തങ്ങളെ ഖലീൽ തങ്ങള് എന്നും അബൂജഹലിനെ പറ്റി പറയുമ്പോ അബൂജഹല് എന്ന് മാത്രം പറഞ്ഞത് അത് താങ്കൾ അബൂജഹലിനോട് ചെയ്ത ഒരു ചതിയാണ്. കാരണം ഇനിയുള്ള പ്രഭാഷണത്തിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കാൻ താങ്കൾ ശ്രദ്ധിക്കണം. ഞാൻ താങ്കളോട് ഇത് ഉണർത്തുന്നത് താങ്കളോട് എനിക്കുള്ള ഗുണകാംക്ഷയാണ്. കാരണം താങ്കളും അബൂജഹലും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധത്തിന് കോട്ടം തട്ടാൻ പാടില്ല. ഇനിയുള്ള പ്രഭാഷണത്തിലെങ്കിലും താങ്കൾ അബൂജ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ തങ്ങളെ എന്ന് പറയുന്നത് പോലെ തന്നെ അബൂജഹലിനെയും അബൂജഹൽ തങ്ങളെ എന്ന് പറയാൻ വേണ്ടി ശ്രമിക്കണമെന്ന് സ്നേഹത്തോടെ ബഹുമാനപ്പെട്ട അബൂജഹലാകുന്ന ബാലുശ്ശേരിയോട് ഉണർത്തുകയാണ്. എൻ്റെ വിഷയം അതല്ല, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
ഖലീൽ തങ്ങളിനെ അബൂജഹലിനെ അള്ളാഹു മഹ്ശറയിൽ ഹാജരാക്കുമ്പോൾ ശരിക്കും ചിന്തിച്ചു,
ശരിക്കും ചിന്തിച്ചോ, അബൂ ജഹ്ലിനെയും ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെയും അള്ളാഹു തആല മഹ്ശറിൽ ഹാജരാക്കും. എന്നിട്ടോ
ഖലീൽ തങ്ങളുടെ ഈമാനും അബൂജഹലിന്റെ ഈമാനും രണ്ട് തുലാസിൽ അള്ള തൂക്കിയാൽ
ഖലീൽ തങ്ങളുടെ ഈമാനും അബൂ ജഹ്ലിന്റെ, ബാലുശ്ശേരിയുടെ തങ്ങളാകുന്ന അബൂ ജഹ്ലിന്റെ ഈമാനും അള്ളാഹു തആല ആഖിറത്തിൽ പരലോകത്തിൽ തുലാസിൽ തൂക്കും. എന്നിട്ടോ ബാലുശ്ശേരി പറയട്ടെ, അങ്ങനെ തുലാസിൽ തൂക്കിയാൽ
ഈമാനിന്റെ കാര്യത്തിൽ ഖലീൽ തങ്ങളുടേക്കാൾ മുന്നിലുള്ളത് അബൂജഹലാണ്. ഒന്നുകൂടി ക്ലിയറായി പറഞ്ഞാൽ അള്ളാഹ് നീതിയോടുകൂടി അള്ളാഹ് നടപ്പാക്കുമ്പോൾ ഖലീൽ തങ്ങളെക്കാളും കുറച്ചുകൂടി ബെറ്ററായ ഈമാനുള്ളത് അബൂജഹലിനാണ്.
ഈമാനിന്റെ കാര്യത്തില് ഖലീൽ തങ്ങളെക്കാളും മുന്നിലായിരിക്കും ആര്? അബൂ ജഹ്ല് എന്നാണ് ഈ പടുജാഹിലായ ബാലുശ്ശേരി മൗലവി പറയുന്നത്.
ഇത് നിങ്ങളോട് ഞാനല്ലാത്ത വേറൊരാൾ ഇങ്ങനെ പറയില്ലട്ടോ.
അത് ഉറപ്പാണ്. വഹാബികളിൽ തന്നെ ഇത്രയും മാനസിക രോഗിയായ വേറെ ഒരാൾ ഉണ്ടെന്ന് ഞാനും കരുതുന്നില്ല. അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഒരു കള്ളു കുടിയൻ പോലും അങ്ങനെ പറയൂലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മളെ ബാലുശ്ശേരി പ്രസംഗത്തിന്റെ ഇടയ്ക്കിടെ പറയുന്ന പറയുന്നുണ്ട്, ഞാൻ ഈ പറഞ്ഞത് തരുന്നത് പോലെ നിങ്ങൾക്ക് വേറെ ഒരാളും പറഞ്ഞു തരൂല. കാരണം എന്താ, ബാലുശ്ശേരിക്കുള്ള പോലത്തെ പിരാന്ത് വഹാബികൾ വേറെ ആൾ വേറെ ആർക്കും ഇല്ല എന്നാണ് അദ്ദേഹത്തിന്റെ ആ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ ബാലുശ്ശേരി ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ബാലുശ്ശേരി ഇതൊക്കെ പറയാനുള്ള അദ്ദേഹത്തിന്റെ യോഗ്യത എന്താണ്? അതും നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
എന്റെ പേര് മുജാഹിദ് എന്നാണ്. എന്റെ വാപ്പന്റെ അമ്മ പ്രസവിച്ച് ഞാൻ പുറത്തോട്ട് ചാടിയപ്പോ തന്നെ വിളിച്ചു കളഞ്ഞു മുജാഹിദ് ചെയ്യാൻ ധർമ്മസമരം ആണായിട്ട് പോരാടുന്ന മോനെ എന്ന് എന്റെ അപ്പനെ വിളിച്ചോണ്ട് എനിക്കന്ന് പുറകോട്ട് പോകാൻ വയ്യ
ആരെങ്കിലും നായക്ക് പട്ടിക്ക് ആട് എന്ന് പേര് വെച്ചു എന്ന് വിചാരിച്ച് ആ പട്ടി ആടാവോ എന്നതുപോലെ ആരെങ്കിലും താങ്കൾക്ക് മുജാഹിദ് മുജാഹിദ് എന്ന് പ്രസ്ഥാനത്തിന് പറയുന്നത് വേറെ, ആ വാക്കിന്റെ അർത്ഥം വേറെ, അത് വേറെ വിഷയം. ഇനി ആരെങ്കിലും താങ്കളെ മുജാഹിദ് എന്ന് പേരിട്ട് എന്നതുകൊണ്ട് അത് ആരെങ്കിലും ഈ പട്ടിക്ക് ആടെന്ന് പേരിട്ടത് കൊണ്ട് പട്ടി ആടാവോ? അത് വിവരക്കേടാണ് മൗലവി, ഇങ്ങനെ വിവരക്കേട് പറയല്ല
കേട്ടോ. എന്ത് ഖലീൽ തങ്ങളുടെ ഈമാനും അബൂജഹലിന്റെ ഈമാനും വെച്ചാൽ ഖലീൽ തങ്ങളെക്കാൾ കുറച്ചുകൂടി ബെറ്ററായ ഈമാൻ അബൂജഹലിനാണ് എന്ന് മുജാഹിദ് ബാലുശ്ശേരി.
ഇനി ബാലുശ്ശേരി ഖലീൽ തങ്ങളെ പറ്റി ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, അതായത് കപ്പലിൽ വെച്ച് ബഹുമാനപ്പെട്ട ബദ്രീങ്ങളെ എന്ന് ബദ്രീങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നു. അതാണ് ബാലുശ്ശേരിക്ക് ഭ്രാന്തുണ്ടാക്കിയത്, അതാണ് ബാലുശ്ശേരിയെ ബാലുശ്ശേരിക്ക് പറ്റാത്തത്. എന്നാൽ അതുകൊണ്ടാണ് ഈ ബാലുശ്ശേരി ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ അബൂ ജഹലിനേക്കാളും വലിയ മോശപ്പെട്ടവനാണ്, അബൂ ജഹലിനേക്കാളും വലിയ മുശ്രിക്കാണ് എന്ന് ഖലീൽ തങ്ങൾ പറയുന്നത്. എന്നാൽ മൗലവി, ഈ കാരണം കൊണ്ടാണ് താങ്കൾ അബു ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ മുശ്രിക്കാക്കുന്നത് എങ്കിൽ, അബൂ ജഹലിനേക്കാളും മോശപ്പെട്ടവനാക്കുന്നത് എങ്കിൽ താങ്കൾക്ക് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളിൽ മാത്രം നിർത്തേണ്ടി വരില്ല, കാന്തപുരം ഉസ്താദിൽ മാത്രം നിർത്തേണ്ടി വരില്ല, ജിഫ്രി തങ്ങളിൽ മാത്രം നിർത്തേണ്ടി വരില്ല. സകല അമ്പിയാക്കളെയും ഔലിയാക്കളെയും കഴിഞ്ഞുപോയ ഓരോ മഹാന്മാരെയും മുശ്രിക്കാക്കിയിട്ടല്ലാതെ താങ്കൾക്ക് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ മുശ്രിക്കാക്കാൻ പറ്റൂല. അതുകൊണ്ട് മൗലവി, വിവരക്കേട് പറയാതെ താങ്കൾ മതം പഠിച്ചിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ ഇനിയുള്ള കാലമെങ്കിലും ജീവിക്കാൻ നോക്കുക. കാരണം ഖലീൽ തങ്ങൾ ഉപ്പാപ്പ ചെയ്ത ആ പ്രവൃത്തിയുണ്ടല്ലോ, അത് തങ്ങൾ സ്വന്തം വക ചെയ്തതല്ല. അത് ഇമാമിയങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന, കാണിച്ചു തന്ന ഒരു മാതൃകയാണ്, ഒരു ചര്യയാണ് ബഹുമാനപ്പെട്ട തങ്ങളും ചെയ്തത്. അത് ഞാൻ എൻ്റെ വക പറയുകയും അല്ല, ബഹുമാനപ്പെട്ട സ്വഹാബത്തിന്റെയും ഇമാമിയങ്ങളുടെയും ചരിത്രങ്ങളിൽ അതുണ്ട്. ഞാൻ ഒരു സംഭവം പറഞ്ഞു തരാം. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം. ഏതാണ് ആ സംഭവം? ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ഉപ്പാപ്പ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ബദ്രീങ്ങളെ വിളിച്ചു, ഇസ്തിഗാസ ചെയ്തു എന്നതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടാകുന്ന സമയത്ത് യാ മുഹമ്മദ് എന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നു. അങ്ങനെ ഇസ്തിഗാസ ചെയ്തത് കൊണ്ട് സ്വഹാബത്ത് ആരും പറഞ്ഞില്ല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അബൂ ജഹലിനേക്കാളും വലിയ മുശ്രിക്കായി എന്ന്. അങ്ങനെ ചെയ്തത് സകല ഇമാമിയങ്ങളും ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവരെ ആരും അബൂ ജഹലിനേക്കാളും വലിയ മുശ്രിക്കാക്കിയിട്ടില്ല. ഞാന് മേലെ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ബഹുമാനപ്പെട്ട ഇമർ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്, അത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം കേട്ടോ. ആ ഹദീസ് വായിച്ചു തരാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ഉപ്പാപ്പ ബദ്രീങ്ങളെ വിളിച്ചതുപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് വിളിക്കുന്നത്? യാ മുഹമ്മദ് എന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യുന്നു. അത് ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ ഹദീസ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം. അന്ന അബ്ദുറഹ്മാൻ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു ഖാല, ബഹുമാനപ്പെട്ടവർ പറയാണ്, ഖദീറത്ത് റിജുൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയുടെ കാല് കോച്ചലുണ്ടായി. ഫഖാല ലഹു റജുലുൻ, അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ പറയാണ്, ഉസ്കുർ അഹബ്ബന്നാസി ഇലൈക, ബഹുമാനപ്പെട്ട ഉമർ തങ്ങളെ, ഇബ്നു ഉമർ തങ്ങളെ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ വിളിക്കുക, ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുടെ പേര് പറയുക. ഫഖാല, അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആ പ്രതിസന്ധി ഘട്ടത്തിൽ വിളിക്കാണ്, പേര് പറയാണ് ആരുടെ? യാ മുഹമ്മദ്. ആ പ്രതിസന്ധി ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിളിക്കാണ് എന്ത്? യാ മുഹമ്മദ്, മുഹമ്മദ് നബി എന്ന് ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ കപ്പലിൽ പ്രതിസന്ധി ഘട്ടത്തിൽ ബദരീങ്ങളെ എന്ന് വിളിച്ചതുപോലെ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ആ പ്രതിസന്ധി ഘട്ടത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. ഇനിയോ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവും ഇമാം നവവി റളിയല്ലാഹു അൻഹുവും ഈ ഹദീസിന് നൽകിയ അധ്യായം തന്നെ എന്താണ്? ബാബു മാ യഖൂലു റജുലു ഇദാ ഖദിറത്ത് റജുലു, ഒരാളുടെ കാല് കോച്ചലുണ്ടായാൽ അദ്ദേഹം എന്താ പറയേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം ഈ ഹദീസിന് നൽകിയ അധ്യായം. മാത്രമല്ല ബഹുമാനപ്പെട്ട മുല്ല അലിയിൽ ഖാരി റഹിമഹുല്ല വിശദീകരിക്കുന്നു, യാ മുഹമ്മദ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിളിക്കുമ്പോൾ വകഅന്നഹു റളിയല്ലാഹു തആല അൻഹു ഖസദ ബിഹി ഇദ്ഹാറുൽ മഹബ്ബത്തി ഫീ ളിംനിൽ ഇസ്തിഗാസ. ഈ സംഭവത്തിലൂടെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇസ്തിഗാസയിലൂടെ മുത്തുനബിയോടുള്ള സ്നേഹം പ്രകടമാക്കാനാണ് ഉദ്ദേശിച്ചത് എന്ന് ആരാണ് പറയുന്നത്? മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല വിശദീകരിക്കുകയാണ്. പിന്നെ താങ്കൾ ഖലീൽ തങ്ങൾ അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാക്കിയത് അത് താങ്കൾ വലിയ ഒരു വിഡ്ഢിയാണ് എന്ന് താങ്കൾ തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് അത് കാരണം ചെയ്യുന്നത്. വിവരമുള്ള ഒരാളും ഇമാമിയങ്ങളോ സ്വഹാബത്തോ ആരും അങ്ങനെ ചെയ്തത് കൊണ്ട് താങ്കൾ മുശ്രിക്കായി അബൂജഹലിനേക്കാളും വലിയ മുശ്രിക്കാണ് എന്ന് ആരും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് താങ്കൾ ആ പറഞ്ഞത് വിവരക്കേടാണ്. അങ്ങനെ ഖലീൽ തങ്ങൾ മുശ്രിക്കാവുകയാണെങ്കിൽ മൗലവി ഞാൻ പറഞ്ഞല്ലോ ആരൊക്കെ മുശ്രിക്കാവണം, ആരൊക്കെ അബൂജഹലിനേക്കാളും വലിയ മോ അബൂജഹലിനേക്കാളും വലിയ മോശപ്പെട്ടവനാകണം? ആരും തന്നെ ഇല്ല. എന്തുകൊണ്ട്? അവർ ചെയ്തത് ദീനാണ്, മുത്തുനബി പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു തെറ്റും ഇല്ല. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ അബൂജഹലിനേക്കാളും വലിയ മോശപ്പെട്ടവനാണെന്ന്. എന്നിട്ടോ അങ്ങനെയാണെങ്കിൽ അബൂജഹലിനേക്കാളും വലിയ തെറ്റ് ചെയ്ത ഖലീൽ തങ്ങൾ മാത്രമല്ല ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാര് അവരെല്ലാം അബൂജഹലിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ട് അവരൊക്കെ സ്വർഗത്തിൽ പോവാതെ പിന്നെ ആരാണ് മൗലവി സ്വർഗത്തിലേക്ക് പോവാ? ബാലുശ്ശേരിയാകുന്ന താങ്കളും പിന്നെ താങ്കളുടെ കൂട്ടുകാരനാകുന്ന അബൂജഹലും. അബൂജഹലാണെങ്കിൽ താങ്കൾ പറഞ്ഞത് ഈമാന്റെ കാര്യത്തില് ഖലീൽ തങ്ങള് അതേപോലെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇവരെക്കാളെല്ലാം ഈമാനിൽ മുൻതൂക്കത്തിലുള്ളതാരാ? അബൂജഹൽ. അപ്പോൾ ഖലീൽ തങ്ങൾ ഉപ്പാപ്പയും ബഹുമാനപ്പെട്ട സ്വഹാബത്തും ഇമാമിയങ്ങളും സ്വർഗത്തിൽ പോയില്ലെങ്കിലും താങ്കളും താങ്കളുടെ കൂട്ടുകാരനായ ആ അബൂജഹലും സ്വർഗത്തിൽ പോകുമെന്നാണ് താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വിവരക്കേട് പറയാതെ ജനങ്ങൾക്ക് ഇസ്ലാമിന്റെ സത്യസന്ധമായ അറിവുകൾ പഠിച്ച് ജനങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. താങ്കൾക്ക് പഠിപ്പിക്കൽ എൻ്റെ ഉദ്ദേശമല്ല. നമുക്ക് ഉറങ്ങുന്നവരെ ഉണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ നമുക്ക് പറ്റൂല. അതുകൊണ്ട് താങ്കളുടെ വീഡിയോ കണ്ട് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സുന്നത്ത് ജമാഅത്ത് ആരെങ്കിലും പഠിക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും പഠിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ, അതിന് നമ്മുടെ വീഡിയോ കാരണമാണെങ്കിൽ അത്രയേ നമ്മൾ ഉദ്ദേശം വെക്കുന്നുള്ളൂ. വഹാബികളുടെ വീഡിയോകൾ അല്ലെങ്കിൽ അവരുടെ ചെതിയിൽ പെടാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിലായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.